ചേട്ടാ, ഇന്ന് നിങ്ങളുടെ ഓഫീസ് ലീവല്ലേ?
ഉം.
നിങ്ങൾ റെസ്റ്റ് എടുത്തോളൂ. ഡോർ ലോക്ക് ചെയ്തിട്ട് കിടന്നോ. ഡോർ ഓപ്പണിലിട്ടിട്ട് ഉറങ്ങല്ലേ. ഞാൻ കടയിലേക്ക് പോയിട്ട് വരാം.
ഉം, ശരി ശരി, നീ പൊയ്ക്കോ, ഞാനെല്ലാം നോക്കിക്കോളാം.
ഉം.
ഹലോ,
സർ, ഞാൻ ഓക്കെ ഓക്കെ ഫിനാൻസ്ന്നാണ് ഫോൺ ചെയ്യുന്നത്.
ആ പറഞ്ഞോളൂ.
ഒരു ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിനെക്കുറിച്ച് സംസാരിക്കാനുണ്ടായിരുന്നു.
വേണ്ടെന്നേ, എനിക്കിപ്പോൾ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഐഡിയ ഒന്നുമില്ല.
സർ സർ, നിങ്ങൾ അങ്ങനെയൊന്നും പറയല്ലേ. വളരെ നല്ല ഇൻവെസ്റ്റ്മെന്റ് പ്ലാനൊക്കെ ഉണ്ട് സർ. നിങ്ങൾ ഒരു ലക്ഷം രൂപ ഞങ്ങടെ ഫിനാൻസിൽ ഡെപ്പോസിറ്റ് ചെയ്താലുണ്ടല്ലോ, മാസം ഇരുപതിനായിരം രൂപ ഇൻട്രസ്റ്റ് കിട്ടും സർ.
എന്താ പറഞ്ഞത്? ഒരു ലക്ഷത്തിന് ഇരുപതിനായിരം രൂപ ഇൻട്രസ്റ്റോ? സത്യമാണോ ഈ പറയുന്നത്?
അതെ സർ, വളരെ നല്ലൊരു ചാൻസാണിത്. ഇത് മിസ് ചെയ്തേക്കല്ലേ.
ഇത് വളരെ ഗംഭീരമാണല്ലോ. ഒന്നിനു പകരം രണ്ട് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്താലോ?
സർ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നത്? നിങ്ങടെ അഡ്രസ്സ് പറ. ഞാൻ തന്നെ നിങ്ങളെ നേരിട്ട് വന്ന് കണ്ടോളാം സർ. ഞാൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പ്ലാൻസിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തുതരാം.
അങ്ങനെയാണോ? എങ്കിൽ ശരി, നേരിട്ട് വന്നോളൂ. ഈ നമ്പറിൽ വാട്സപ്പ് ഉണ്ടോ?
ആ, ഉണ്ടല്ലോ സർ.
എൻ്റെ അഡ്രസ്സും ലൊക്കേഷനും ഞാൻ വാട്സാപ്പിലേക്ക് അയച്ചേക്കാം, നോക്കിയിട്ട് വരണേ.
ആ, ശരി സർ. സർ, സർ, സർ,
ആരാ?
കുറച്ചു മുമ്പ് ഞാൻ ഫോൺ ചെയ്തില്ലായിരുന്നോ? ശൈലജ.
ഓ, ശൈലജയോ?
ഉം.
ആ, വാ വാ, ഇരിക്കേ.
ഉം.
പറയൂ, എന്താ കാര്യം?
സർ, ഞാൻ രാവിലെ ഫോണില് ഇൻവെസ്റ്റ്മെന്റ് പ്ലാനിനെക്കുറിച്ച് പറഞ്ഞില്ലായിരുന്നോ? ഒരു ലക്ഷം രൂപയ്ക്ക് ഇരുപതിനായിരം രൂപ ഇൻട്രസ്റ്റ് കിട്ടും സർ. മൂന്ന് ലക്ഷം ഇൻവെസ്റ്റ് ചെയ്താൽ അറുപതിനായിരം രൂപ കിട്ടും സർ. പിന്നെ നിങ്ങൾക്ക് ഒരു ജോലിക്ക് പോവാണ്ട് സുഖിച്ചിരിക്കാൻ പറ്റും. ഒരു ബാങ്കും ഇത്രയ്ക്ക് ഇൻട്രസ്റ്റ് തരാറില്ല സർ. സാർ എന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്.
കേട്ടിട്ട് നല്ല സംഭവം തോന്നുന്നു.
സാറ് ജോലി ചെയ്തോണ്ടിരിക്കയാണോ?
അതെ, ജോലി ചെയ്തോണ്ടിരിക്കുക, വലിയ കുഴപ്പമില്ലാതെ പോകുന്നു.
നല്ല സാലറി ഉണ്ടോ? സർ, നല്ലൊരു പ്ലാനല്ലേ, അപ്പൊ ഇൻവെസ്റ്റ് ചെയ്തോളൂ സർ. ഒരു ലക്ഷത്തിന് ഇരുപതിനായിരം ആര് തരാനാ? പക്ഷെ ഞങ്ങൾ തരുന്നില്ലേ? സർ പ്ലീസ് സർ, ഒന്ന് ഇൻവെസ്റ്റ് ചെയ്യ് sir, please sir.
ശരി, ഒരു മിനിറ്റ് വിട്ടിരിക്കേ, ഞാനിപ്പോ വരാവേ.
Okay sir. Sir, എമൗണ്ട് എത്രയാണ് എഴുതുന്നത്?
ആ, രണ്ട് ലക്ഷം രൂപ എഴുതിയിട്ടുണ്ട്.
ഓഹോ, ഓക്കെ സർ. ഞാൻ നിങ്ങൾക്കൊരു ഫോം തരാം, അതും കൂടി ഒന്ന് ഫില്ലപ്പ് ചെയ്യണേ.
തന്നേക്കേ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ.
Okay sir. Sir, രണ്ടര ലക്ഷം രൂപയുടെ കൂടെ ഒരു ഫിഫ്റ്റി തൗസൻഡും കൂടെ തന്നാ സിക്സ്റ്റി തൗസൻഡ് ഇൻട്രസ്റ്റ് കിട്ടുമല്ലോ.
അയ്യോ, അത്രയ്ക്കൊന്നും ഇല്ലെന്നേ. എൻ്റെ അക്കൗണ്ടിലുള്ള മുഴുവൻ കാശുമാണിത്. ഇതല്ലാതെ എൻ്റെ കയ്യിൽ ഇനി വേറെ കാശൊന്നുമില്ല.
എന്നാ ശരി സർ, ഞാൻ ഇറങ്ങട്ടെ, സമയാവുന്നു.
അതെ, ഒരു മിനിറ്റ്.
ആ?
നിങ്ങൾ എനിക്ക് ഫോൺ ചെയ്തത് നിങ്ങളുടെ സ്വന്തം നമ്പറല്ലേ?
അല്ല സർ, ഇതെനിക്ക് കമ്പനീന്ന് തന്ന നമ്പറാ. എന്റെ നമ്പർ നിങ്ങൾക്ക് വാട്സ്ആപ്പ് ചെയ്തേക്കാം.
ഓക്കെ ഓക്കെ, സെൻഡ് ചെയ്യേ.
Okay sir, thank you.
ആ, അടിപൊളി. ഇനി മാസം തോറും അമ്പതിനായിരം രൂപ എൻ്റെ അക്കൗണ്ടിലേക്ക് വരാൻ പോവുകയാണ്. ഇനി പണിക്കൊന്നും പോകാതെ അടിച്ച് പൊളിക്കാലോ. എടി, ഞാൻ നിന്റെ ഒരു ഗുഡ് ന്യൂസ് പറയട്ടെ.
എന്താ കാര്യം ചേട്ടാ?
ഒരു വലിയ ഫിനാൻസ് കമ്പനിയിൽ ഞാൻ രണ്ടര ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തു. ഒരു ലക്ഷത്തിന് ഇരുപതിനായിരം രൂപയാണ് അവർ ഇൻട്രസ്റ്റ് തരുന്നത്. എങ്ങനെയുണ്ട്?
എന്താ ചേട്ടാ, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നേ? നിങ്ങൾക്ക് അറിവുണ്ടോ ഇല്ലേ? ആരാണെന്ന് അറിയാത്ത ഒരാൾ ചോദിച്ചോണ്ടേ കാശ് എടുത്തു കൊടുത്തേക്കോ?
എടി, അതൊരു വലിയ ഫിനാൻസ് കമ്പനിയാണ്. അവർ പറഞ്ഞാൽ ഉറപ്പായിട്ട് ഇൻട്രസ്റ്റ് തരും.
അയ്യോ, ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നവരെ പറ്റി ദിവസവും നമ്മൾ കേട്ടോണ്ടിരിക്കല്ലേ ചേട്ടാ. വൺ ലാക്കിന് ട്വന്റി തൗസൻഡ് പലിശ ആരാണ് ചേട്ടാ തരിക?
അവരിപ്പോ നമ്പർ വൺ ലീഡിംഗ് ഫിനാൻസ് കമ്പനിയാണ്, ഉറപ്പായിട്ടും തരും.
ആരോ നിങ്ങൾ നന്നായിട്ട് പറഞ്ഞു പറ്റിച്ചെന്നാ തോന്നുന്നേ. ചേട്ടാ, കഴിഞ്ഞ ആഴ്ചയല്ലേ നമ്മൾ ഇതുപോലെ ഒന്ന് ന്യൂസിൽ കണ്ടത്. ഒരു വലിയ ഫിനാൻസ് കമ്പനി മൾട്ടി ഇൻട്രസ്റ്റ് തരാന്ന് പറഞ്ഞ് ലക്ഷക്കണക്കിന് ആളുകളുടെ കയ്യിൽ നിന്ന് കാശ് വാങ്ങിയിട്ട് എല്ലാരെയും പറ്റിച്ചു കളഞ്ഞില്ലേ?
അങ്ങനെയാണെങ്കിൽ എൻ്റെ രണ്ടര ലക്ഷം രൂപ പോയെന്നാണോ നീ പറഞ്ഞു വരുന്നത്?
നിങ്ങൾ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ എന്നോട് ചോദിക്കാതെയല്ലേ കാശ് നൽകിയത്? ഇപ്പൊ ഉടനെ ചെന്ന് നിങ്ങൾ കൊടുത്ത കാശ് കയ്യോടെ തിരിച്ചു വാങ്ങിക്കൊണ്ട് വരണം. ഞാൻ പറയേണ്ടത് പറഞ്ഞു, പിന്നെ നിങ്ങളുടെ ഇഷ്ടം.
ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ രാവിലെ തന്നെ ആ കമ്പനി ചെന്ന് കൊടുത്ത കാശൊക്കെ തിരിച്ചു വാങ്ങിച്ചോളാം. നീ ഇങ്ങനെ ടെൻഷൻ അടിക്കണ്ട.
എപ്പോ നോക്കിയാലും എന്തെങ്കിലും ആവശ്യമില്ലാത്തതൊക്കെ ചെയ്തു കൂട്ടുക. ഛേ!
എൻ്റെ ദൈവമേ.